പട്ടിണി ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം ഉണ്ടാവും എന്നാണല്ലോ. ഇപ്പോൾ പട്ടിണിയിൽ നിന്ന് മാറി അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കോർപ്പറേറ്റ് വൽക്കരണം ഈ പാർട്ടിയിലുണ്ടാവുന്നു. പണമുണ്ടാക്കുക എന്നൊരു ത്വര ഈ പാർട്ടിയുടെ പ്രവർത്തകരിൽ നേതാക്കന്മാരിലൊക്കെ ഉണ്ടായി വന്നു എന്നുള്ളതാണ്. പി വി അൻവറിൻ്റെ ചില പരാമർശങ്ങളൊക്കെ കേൾക്കുമ്പോൾ സാധാരണ സഖാക്കൾക്ക് വലിയ ഞെട്ടലുണ്ടാവും. പതുക്കെ പതുക്കെ അത് എ ഡി ജി പി അതിലേക്ക് പോകുന്നു, പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് പോകുന്നു. ഇവരൊക്കെ ഉപകരണങ്ങൾ മാത്രമായിരുന്നു എന്നും യഥാർത്ഥ ഉന്നമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു എന്നും അവസാന നിമിഷങ്ങളിൽ തെളിയുകയാണ്. vs achuthanandan കൂടുതൽ ജനകീയനായാൽ തൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് താൻ അകന്നു പോകും എന്ന ഭയമാണ്.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് എസ് എഫ് ഐയുടെ മുൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവും പ്രമുഖ dyfi യുടെ നേതാവും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകനും ഇപ്പോൾ അദ്ദേഹം Shri Mani C Kappan M L A നേതൃത്വം നൽകുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. ഇന്നത്തെ രാഷ്ട്രീയ വിശേഷങ്ങൾ അദ്ദേഹവുമായിട്ട് നമുക്ക് സംസാരിക്കാം. സുരേഷ് ഏട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സുരേഷ് ഏട്ടാ. അങ്ങ് എസ് എഫ് ഐയിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നറിയാം. നമ്മൾ വലിയൊരു ചർച്ചയിലേക്കല്ല പോകുന്നത്, പക്ഷേ എങ്കിലും അന്നത്തെ എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങളും ഇന്നത്തെ എസ് എഫ് ഐയുടെയും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങളും തമ്മിൽ വിലയിരുത്തുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ, ഒരുപാട് വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് രാവും പകലും പോലുള്ള വ്യത്യാസങ്ങളുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ എങ്കിലും അങ്ങയുടെ അനുഭവത്തിൽ നിന്നുള്ള ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലത്താണ് എസ് എഫ് ഐയുമായിട്ട് ഒരു ബാന്ധവം തുടങ്ങുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആവേശഭരിതമായ ഒരു കമ്മ്യൂണിസ്റ്റ് തേരോട്ടത്തിൻ്റെ കാലഘട്ടം. എല്ലാ യുവാക്കളും എല്ലാ ചെറുപ്പക്കാരും എല്ലാ വിദ്യാർത്ഥികളും എസ് എഫ് ഐയിലേക്ക്, ഡി വൈ എഫിലേക്ക് എന്ന ഒരു ധാരണയുണ്ടാക്കിയ ഒരു കാലഘട്ടം. അന്ന് സത്യത്തിൽ ആവേശമായിരുന്നു. ചുവന്ന കൊടിയുടെ തണലിൽ എസ് എഫ് ഐയുടെ രക്തനക്ഷത്രം പതിച്ച വെള്ളക്കൊടിയുടെ തണലിൽ, dyfi യുടെ വെള്ളക്കൊടിയുടെ തണലിൽ ഒക്കെ നടക്കുമ്പോൾ വലിയ ആവേശമായിരുന്നു. ഇടക്കാലത്ത് പാർട്ടിക്ക് വലിയ അപചയം സംഭവിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പാർട്ടി മുൻകാലങ്ങളിലുണ്ടായിരുന്ന നന്മകളിൽ നിന്ന്, ജനങ്ങളുമായിട്ടുള്ള ഒരു കൂട്ടിപ്പിടുത്തത്തിൽ നിന്ന് ഒക്കെ അകന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവർ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നൊരു സാഹചര്യം. സമീപകാലത്താണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടും പണം പലിശയ്ക്ക് കൊടുക്കലുമായി ബന്ധപ്പെട്ടും പണമുണ്ടാക്കുക എന്നൊരു ത്വര ഈ പാർട്ടിയുടെ പ്രവർത്തകരിൽ നേതാക്കന്മാരിലൊക്കെ ഉണ്ടായി വന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ലാവ്ലിൻ കേസ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. മോന്തായം വളഞ്ഞിരുന്നാൽ എല്ലാം വളഞ്ഞു എന്ന് പറയുന്നത് പോലെയാണ്.
ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുകൾ പോലും ഈ പാർട്ടിയെ സ്വന്തം കുടുംബത്തിൻ്റെ ധനസമ്പാദനത്തിന് വേണ്ടി, മക്കളുടെ ഭാവി ഭദ്രമാക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ച, അത് താഴേക്കിടയിലുള്ള എല്ലാ സഖാക്കൾക്കും അതിൻ്റെയൊക്കെ കാറ്റേറ്റിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
കാരണം pinarayi vijayan ഇപ്പോൾ ലാവ്ലിൻ കേസ് മാത്രമല്ല പിണറായി വിജയൻ്റെ തലയിലുള്ളത്. അവിടെ നിന്നൊക്കെ pinarayi vijayan ഒരുപാട് മാറി. ഇപ്പോഴത്തെ പിണറായി വിജയന് മേൽ ആരോപിക്കപ്പെടുന്നത് മകളുടെ മാസപ്പടി വിവാദം തുടങ്ങി സ്വർണ്ണക്കള്ളക്കടത്ത് തുടങ്ങി ഒരുപാട് വലിയ വലിയ ആരോപണങ്ങളാണ്. ഒരു കമ്മ്യൂണിസ്റ്റിൽ നിന്നും അദ്ദേഹം ഒരു കുത്തക മുതലാളിയുടെ അല്ലെങ്കിൽ ഒരു ബൂർഷ്വ നേതാവിലേക്കൊക്കെയുള്ള ഒരു വലിയ മാറ്റം നടത്തിയിട്ടുണ്ട് എന്നാണ് പി വി അൻവർ വരെ ഏറ്റവും അവസാനം ഇപ്പോൾ ആരോപിച്ച് എൽ ഡി എഫിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും അത് പി വി അൻവറിൻ്റെ ചില പരാമർശങ്ങളൊക്കെ കേൾക്കുമ്പോൾ സാധാരണ സഖാക്കൾക്ക് വലിയ ഞെട്ടലുണ്ടാവും. അവരുടെയൊക്കെ മനസ്സിലെ വിഗ്രഹം ഉടഞ്ഞു പോവുകയാണ്. pinarayi vijayan എന്നൊക്കെ പറയുമ്പോൾ എന്തെല്ലാം ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായാലും അതെല്ലാം എതിരാളികളുടെ ശത്രുവർഗത്തിൻ്റെ ചില തന്ത്രങ്ങൾ മാത്രമാണ് എന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന കുറേ സഖാക്കളുണ്ട്, നല്ല സഖാക്കൾ. അവരുടെയൊക്കെ മനസ്സിലെ ആ വിഗ്രഹം ഉടഞ്ഞു പോയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നു. ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുമ്പോഴും അവരെ പാർട്ടി, സാധാരണ പാർട്ടി പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പലതരത്തിലുള്ള മുടന്തൻ ന്യായങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരെയൊക്കെ വിശ്വസിപ്പിച്ച് കൂടെ കൊണ്ട് നടക്കുന്നൊരവസ്ഥയാണ്. ഏറ്റവും അവസാനം P V Anvar C P എമ്മിൻ്റെ സാധാരണക്കാരായ അണികളും സഖാക്കളും ഇടതുപക്ഷ പ്രവർത്തകരുമൊക്കെ വല്ലാതെ നെഞ്ചേറ്റി വെച്ച ഒരു ഒരു എം എൽ എ, ഒരു നേതാവ് എന്ന നിലയ്ക്ക് പി വി അൻവറിൽ ഒരു വലിയ വിഭാഗത്തിന് വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്താണെന്നുള്ളത് പി വി അൻവർ തെളിയിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് ഇന്ന് നമ്മൾ ഈ ചർച്ച നടത്തുന്ന ദിവസം പി വി അൻവറിൻ്റെ വലിയ ഒരു മൂവ്മെൻറ്റ് നടക്കാൻ പോവുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. വലിയൊരു ആൾക്കൂട്ടത്തെ അദ്ദേഹം കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നിലമ്പൂരിൽ മാത്രമല്ല പി വി അൻവറിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാവുക. പി വി അൻവറിൻ്റെ പത്രമാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തൽ, ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾ അത് ഇടതുപക്ഷത്തിൻ്റെ വലിയ വിഭാഗം അണികളെ സ്വാധീനിച്ചിട്ടുണ്ട്, സി പി എമ്മിൻ്റെ വലിയ വിഭാഗം സഖാക്കളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കാരണം ഈ ഇ എം എസ്, അതിനുശേഷം E K Nayanar, V S Achuthanandan, Chadayan Govindan, A K G എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ നേതാക്കന്മാരാണ്, സഖാക്കന്മാരാണ്. അവരിൽ നിന്നൊക്കെ ഈ പിണറായി വിജയനിലേക്ക് എത്തുമ്പോൾ, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇ കെ നയനാരിൽ നിന്ന് വി എസിലേക്കും വി എസിൽ നിന്ന് പിണറായി വിജയനിലേക്കും എത്തുമ്പോൾ, കാരണം പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പാർട്ടിക്കകത്ത് ആദ്യം വി എസിന്റെ സ്വന്തം ആളായിരുന്നു pinarayi vijayan. അതിനുശേഷമാണ് pinarayi vijayan സ്വതന്ത്രമായി പാർട്ടിക്കകത്ത് പാർട്ടി പിടിച്ചെടുക്കുകയും വി എസിനെ ശത്രു മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വി എസിൽ നിന്ന് പിണറായിലേക്ക് മാറുമ്പോൾ, പിണറായി വിജയനിലേക്ക് മാറുമ്പോൾ പാർട്ടിക്കുണ്ടായിരിക്കുന്ന ഒരു അപജയം എന്തായിരിക്കും? അല്ലെങ്കിൽ അപജയം മാത്രമല്ല, അദ്ദേഹം വി എസിൽ നിന്നും പിണറായി വിജയനിലേക്ക് വരുമ്പോൾ ഒരുപാട് നന്മകളുമുണ്ട്. pinarayi vijayan ഒരു പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരുപാട് നന്മകളും അദ്ദേഹത്തിന് പറയാനുണ്ട്. പക്ഷേ വി എസിൽ നിന്നും pinarayi vijayan എന്ന മുഖ്യമന്ത്രിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെ വിലയിരുത്തി വിലയിരുത്താൻ പറ്റും?
vs achuthanandan നമ്മളൊക്കെ കണ്ട ഒരു നേതാവ്, ഏറ്റവും കടുപ്പക്കാരനായ ഒരു കോമ്രേഡ് എന്ന നിലയിലാണ് അദ്ദേഹം ആദ്യം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അറിയപ്പെടുന്നത്. അതിനുശേഷം vs achuthanandan എന്ന ഏറ്റവും സോഫ്റ്റായ, ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയെയും ജനകീയ നേതാവിനെയുമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു രൂപമാറ്റം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ ഇന്നും വളരെ അത്ഭുതത്തോടു കൂടിയാണ് അത് ചിന്തിക്കുന്നത്. കർക്കശക്കാരനായ വി എസിനോടൊപ്പം നിന്ന കർക്കശക്കാരനായ പൊളിറ്റിക്കൽ ലീഡറായിരുന്നു pinarayi vijayan. ആ pinarayi vijayan vs achuthanandan മുഖ്യമന്ത്രിയായി, ജനകീയനായി, vs achuthanandan എന്ന കടുപ്പക്കാരനായ നേതാവ് ഏറ്റവും അലിവുള്ള ഒരു നേതാവായി, കുട്ടികൾ പോലും അദ്ദേഹത്തിൻ്റെ ചിത്രമാലേഖനം ചെയ്ത ടീഷർട്ടുകൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു കാഴ്ചയിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും pinarayi vijayan എന്ന വ്യക്തി വി എസ് അച്യുതാനന്ദനിൽ നിന്ന് ദൂരം പാലിക്കുന്നതായും അദ്ദേഹത്തെ അകറ്റി നിർത്തുന്നതായും അദ്ദേഹത്തെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കുന്നതായുമായിട്ടൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പുറകിലുള്ളത് vs achuthanandan കൂടുതൽ ജനകീയനായ തൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് താൻ അകന്നു പോകും എന്ന ഭയമാണ് വി എസ് അച്യുതാനന്ദനെ എതിർപക്ഷത്ത് നിർത്താനും വി എസ് അച്യുതാനന്ദനെതിരായി പാർട്ടി എത്തിയിരിക്കാനുമുള്ള പിണറായി വിജയൻ്റെ ശ്രമങ്ങളെ കാണും.
പക്ഷേ ഈ അടുത്ത ദിവസം പാർട്ടിയുടെ ഒരു സന്തത സഹചാരിയും പാർട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയെ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, vs achuthanandan എന്ന് പറയുന്നത് പത്രമാധ്യമങ്ങൾ കെട്ടിപ്പൊക്കിയെടുത്ത ഒരു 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 ബലൂൺ മാത്രമാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഈ പാർട്ടിക്ക് എന്നും ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ് പിണറായി വിജയനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കി കൊണ്ടുവന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി കെ ഗുരുദാസനെ പോലെയൊക്കെയുള്ള ഒരുപാട് വലിയ സഖാക്കന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇദ്ദേഹം pinarayi vijayan, അതായത് ഒരുപാട് നേതാക്കന്മാരെ വെട്ടിനിരത്തിക്കൊണ്ടാണ് ഇദ്ദേഹം പിണറായി വിജയനെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നതും എന്നും അങ്ങനെ pinarayi vijayan സംസ്ഥാന സെക്രട്ടറി ആയി വന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇന്ന് ഈ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ അപജയത്തിനും കാരണമെന്നാണ് വളരെ ഇപ്പൊ പാർട്ടിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ പറഞ്ഞിട്ടുള്ളത്. അതിനോട് നിങ്ങൾ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ആ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാനേ കഴിയൂ. കാരണം ചടയൻ ഗോവിന്ദൻ, പി കെ ഗുരുദാസൻ എന്നൊക്കെ പറയുന്ന നേതാക്കന്മാർ ഈ പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഹൃദയത്തിൽ ആ പദത്തെ ആവാഹിച്ച നേതാക്കന്മാരാണ്. ഈ ചടയൻ ഗോവിന്ദൻ സഖാവിൻ്റെ ശേഷമാണ് pinarayi vijayan രംഗപ്രവേശം ചെയ്യുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹം പാർട്ടിയുടെ തലപ്പത്തേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. ചടയൻ ഗോവിന്ദൻ എന്ന സഖാവിൻ്റെ ഒരു നിഴൽ പോലുമാവാൻ, ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ ഒരു നിഴൽ പോലും ആവാൻ pinarayi vijayan കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതേസമയം പാർട്ടിയുടെ ഒരു ചുവടുമാറ്റമുണ്ട്. കമ്മ്യൂണിസം എന്ന ആശയത്തിൽ നിന്ന്, അല്ലെങ്കിൽ കാലാകാലങ്ങളായി ഈ നാട്ടിൽ കണ്ടുപരിചയിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ഒരു ചിന്തയിൽ നിന്ന് ഒരു രാഷ്ട്രീയക്കാരനിലേക്ക് ഉള്ള ഒരു ചുവടുമാറ്റമുണ്ട്. രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ ഇടതുപക്ഷം പ്രതീക്ഷിക്കുകയേ ചെയ്യാത്ത രീതിയിലുള്ളൊരു രാഷ്ട്രീയക്കാരനായി pinarayi vijayan മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് സി പി എം എന്ന പ്രസ്ഥാനത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുടെ ഒക്കെ അടിത്തറ മാന്താൻ പോകുന്ന മാറ്റമായിരുന്നു എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം.
കാരണം ഈ pinarayi vijayan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് പാർട്ടിക്ക് സാമ്പത്തികമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുകയും പാർട്ടി തന്നെ ഒരു കോർപ്പറേറ്റായി മാറുന്ന ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആശയങ്ങളിൽ നിന്ന് പാർട്ടി വ്യതിചലിച്ചു പോയതായിട്ട് തോന്നിക്കുന്നുണ്ടോ?
തീർച്ചയായും ആശയങ്ങളിൽ നിന്ന് കമ്മ്യൂണിസം എന്ന ആശയം ആരെയാണോ പ്രതിനിധീകരിക്കുന്നത്, ആ പ്രതിനിധീകരിക്കുന്ന ആ വിഭാഗങ്ങളിൽ നിന്ന് അകന്നു പോയി എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. അതായത് കമ്മ്യൂണിസത്തെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചിട്ടുള്ള ആളുകളൊക്കെ വിലയിരുത്തുന്നതാണ്. സമീപകാലത്ത് സംഭവിച്ചിട്ടുള്ള ഈ ഈ മാറ്റം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഉയർത്തി കാണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാറ്റം. ആ മാറ്റമാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു അളവ് വരെ പറഞ്ഞാൽ സാധാരണ സാധാരണ സംഭാഷണങ്ങളിലൊക്കെ നമ്മൾ പറയാറുള്ള ഒരു കാര്യം, ഇന്ത്യയിലെ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്നത് കേരളത്തിലെ സി പി എം ആണ് എന്നാണ്. കേരളത്തിൽ നിന്നുള്ള വരുമാനമില്ലെങ്കിൽ ഡൽഹിയിലെ എ കെ ജി സെൻറ്ററിൽ അരി വേവില്ല, കഞ്ഞി പോകുകയില്ല എന്ന
അല്ല, കൊൽക്കത്തയിലെ എ കെ ജി സെൻ്ററൊക്കെ ഞാൻ ഒരു പ്രാവശ്യം സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എ കെ ജിയും നമ്മളുടെ എന്താ പറയുക ഇ എം എസും ഒക്കെ പങ്കെടുത്തിട്ടുള്ള കേന്ദ്ര കമ്മിറ്റിയും പൊളിറ്റ് ബ്യൂറോ ഒക്കെ നടന്നിട്ടുള്ള ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. പക്ഷേ ആ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റൂമുകളും ചിതലൊക്കെ എരിച്ച് പല സി പി എം ഓഫീസുകളും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളമാണ് സി പി എമ്മിൻ്റെ ദേശീയ തലത്തിലുള്ള ഒരു സാമ്പത്തിക സ്രോതസ് എന്നിരിക്കെ തന്നെയും ഇപ്പോഴും സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിലാളി പാർട്ടിയാണെന്നും തൊഴിലാളികൾക്ക് വേണ്ടി നിലനിൽക്കുന്നതാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും പി വി അൻവറിനെ പോലെ ഉള്ള ആളുകൾ പാർട്ടി വിരുദ്ധരായി ഒരു ദിവസം കൊണ്ട് പാർട്ടി വിരുദ്ധരായി മാറുന്നത് എങ്ങനെ എന്നൊരു വലിയ ചോദ്യം നമുക്ക് മുമ്പിലുണ്ട്. അതിനുമൊക്കെ അപ്പുറത്തേക്ക് പി വി അൻവർ എന്ന വ്യക്തിയെ അല്ല നമുക്ക് നോക്കേണ്ടത്. പക്ഷെ പി വി അൻവർ എന്ന വ്യക്തി ഉയർത്തിയിരിക്കുന്ന ചില ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾക്ക് മേൽ സർക്കാർ അല്ലെങ്കിൽ pinarayi vijayan സർക്കാർ ഈ പിന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നതിനുള്ള കാരണം എന്തായിരിക്കും?
അവഗണിക്കുന്നത് രക്ഷപ്പെടാൻ തന്നെയാണ്, അതിൽ തർക്കമില്ല.
പി വി അൻവറിനെ പോലെ ഒരു എം എൽ എ, മുഖ്യമന്ത്രിയുമായി വലിയ അടുപ്പവും അദ്ദേഹത്തിൽ വലിയ സ്വാധീനവും ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ ഇന്ന് അൻവറിനെതിരായിട്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉയരുന്ന ചില വിമർശനങ്ങളും എതിർസ്വരങ്ങളും പ്രകടനങ്ങളും മുദ്രാവാക്യങ്ങളുമൊക്കെയുണ്ട്. അവ ഉയർത്തുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് പി വി അൻവറിനോളം തങ്ങൾക്ക് ഈ വിഷയങ്ങൾ അറിയില്ലായിരുന്നു എന്ന് തന്നെയാണ്. പി വി അൻവറിന് അടുത്തുനിന്ന് കണ്ട കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങൾ, കൃത്യമായി അനുഭവപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് അദ്ദേഹം ഉയർത്തുന്നത്. സാധാരണക്കാരായ മുദ്രാവാക്യ തൊഴിലാളികൾ ചിന്തിക്കേണ്ടത് തങ്ങൾക്ക് അദ്ദേഹത്തോളം ധാരണയില്ലായിരുന്നു, ഈ കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ ചിന്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അൻവറിനെതിരായിട്ടുള്ള ഈ എതിർസ്വരങ്ങളൊക്കെ ചെറുതായി ചുരുങ്ങി ചുരുങ്ങി വരും. പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? അത് മലപ്പുറത്തെ ഒരു എസ് പിക്കെതിരായി പറഞ്ഞത് വലിയ കാര്യമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അദ്ദേഹത്തിന് അപ്പം വന്നൊരു ദേഷ്യം എന്തോ പ്രകടിപ്പിച്ചു. പക്ഷേ പതുക്കെ പതുക്കെ അത് എ ഡി ജി പി അതിലേക്ക് പോകുന്നു, പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് പോകുന്നു. ഇവരൊക്കെ ഉപകരണങ്ങൾ മാത്രമായിരുന്നു എന്നും യഥാർത്ഥ ഉന്നമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു എന്നും അവസാന നിമിഷങ്ങളിൽ തെളിയുകയാണ്. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ എന്നതുപോലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് തിരിച്ചറിയുകയാണ് യഥാർത്ഥ ഇടതുപക്ഷ പ്രവർത്തകർ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്.
ഇതിനകത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ ശരിക്കും ഈ സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഏത് തരത്തിലുള്ള ചർച്ചകളാണ്, അതായത് ചർച്ചകൾ അത് എങ്ങനെയാണ് നടക്കുക? കാരണം അവിടെയുള്ള ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ആ പറയാനുള്ളൊരു വേദിയായി അത് മാറാറുണ്ടോ? അത്
തീർച്ചയായും പണ്ട് കാലങ്ങളിലൊക്കെ ബ്രാഞ്ച് സമ്മേളനങ്ങളെന്ന് പറയുമ്പോൾ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ മുൻപ് പങ്കെടുത്തിട്ടുണ്ട്, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു. ആ സമയത്തൊക്കെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിഷയങ്ങൾ, ഈ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ രീതിയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചകളാണ് അവിടേക്ക് ഉണ്ടാവുക. ഏതാണ്ട് പതിനാലോ പതിനഞ്ചോ ആളുകളാണ് ഒരു ബ്രാഞ്ചിൽ അംഗങ്ങളായിട്ടുണ്ടാവുക. ആ ആളുകൾക്ക് പറയാൻ സർവരാജ്യ തൊഴിലാളി പ്രശ്നങ്ങൾ മുതൽ രാജ്യത്തെയും സംസ്ഥാനത്തെയും പ്രദേശത്തെയും പ്രശ്നങ്ങൾ വരെ ഉണ്ടാവും. സാധാരണ ആ യോഗങ്ങളിലൊക്കെ സംഘടനാ റിപ്പോർട്ട് വയ്ക്കാൻ വരുന്നയാൾ ആദ്യം ചർച്ച ചെയ്യുക ആ ബ്രാഞ്ചിൻ്റെ പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞാൽ ലോക്കൽ കമ്മിറ്റിയുടെ, അവിടെ നിന്ന് അങ്ങ് മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയി പിന്നെ ദേശീയ വിഷയങ്ങൾ, ആ ദേശീയ വിഷയങ്ങളും കഴിഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ, ഇതൊക്കെയാണ് പറയുക. പുതുതായി വരുന്ന ആളുകളൊക്കെ അതൊക്കെ ചിരിച്ചുകൊണ്ടാണ് കേൾക്കുക. കാരണം നമ്മുടെ നാട്ടിലെ വിഷയങ്ങൾ കൂടുതലായിട്ട് പറയാതെ സാർവദേശീയ വിഷയങ്ങൾ പറയുന്ന പാർട്ടി എന്ന നിലയ്ക്ക്. പക്ഷേ ഗൗരവമുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ തികച്ചും വ്യക്തിപരമായും ഏറ്റവും ചുരുങ്ങിയും ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ ഈ പാർട്ടിക്കകത്ത് ഉള്ള മൂർത്തമായ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാതെ ആരുടെയൊക്കെയോ അടിമകളാണ് തങ്ങൾ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്, ഈ സമകാലത്ത് നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഈ പട്ടിണി ആണ് എന്നും സി പി എമ്മിൻ്റെ ഒരു വലിയൊരു ആയുധം എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായും
അപ്പോൾ ഈ പട്ടിണി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം അത് അതിനെ നമ്മൾക്ക് വെറൊരു പട്ടിണി, അത് കാരണം വെച്ചാൽ ഈ പട്ടിണി ഉള്ള സമയത്ത് നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. നാട്ടിൽ നടക്കുന്ന, അതായത് ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ, ഇത് ഒരു പട്ടിണി നമുക്ക് സ്വന്തമായിട്ട് പട്ടിണി വരുമ്പോഴാണ് യഥാർത്ഥ ജീവിതം എന്ത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ പട്ടിണി മാറിത്തുടങ്ങിയതോടുകൂടി ഈ പാർട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത് എന്താണ്?
തീർച്ചയായും പട്ടിണി മാറുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് മാറിയതെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം. പാർട്ടിയുടെ പ്രവർത്തകർ അവർക്ക് കോപ്പറേറ്റീവ് ബാങ്കുകൾ, അതുപോലെ അനധികൃതമായി നിയമനം നടത്താൻ കഴിയുന്ന സ്ഥാപനങ്ങൾ. ഇപ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ കാര്യം അങ്ങേക്കറിയാലോ. പാലക്കാട് മെഡിക്കൽ കോളേജ് പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെ കീഴിലാണ്. അവിടെ നടക്കുന്ന നിയമനങ്ങൾ പി എസ് സി മുഖാന്തരമാണോ? അവിടെ നടക്കുന്നത് അവിടുത്തെ എം എൽ എമാർ, അവിടുത്തെ പാർട്ടിക്കാരൊക്കെ വയ്ക്കുന്ന ആളുകളാണ്. സി പി എം ഭരണത്തിൻ്റെ മറവിൽ അവിടെ തിരികെ കയറ്റുന്ന ആളുകൾ, അവർക്ക് ശമ്പളം കൊടുക്കുന്ന അവസ്ഥ. അങ്ങനെ പാർട്ടിയുടേതായിട്ടുള്ള ആളുകൾക്ക് ഉത്തരവാദിത്തങ്ങളും ജോലികളും കൊടുക്കും. എതിരഭിപ്രായമുണ്ടെങ്കിൽ പോലും പുറത്തു വരാൻ കഴിയാത്ത വണ്ണം ഒരു ചരടാണ് അല്ലെങ്കിൽ ഒരു ചങ്ങലയാണ് ആ ജോലി. ആ രീതിയിൽ അവരുടെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതല്ലാത്ത സാഹചര്യം എങ്ങനെയാണ്? നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, pinarayi vijayan വന്ന ഈ ഒരു ഏഴെട്ട് വർഷക്കാലമാണ് നമ്മൾ മയക്കുമരുന്ന് വ്യാപകമായി കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വാഹ വാഹകരായി ആളുകൾ മാറുന്നു, ചെറുപ്പക്കാർ മാറുന്നു എന്നുള്ളത് കേൾക്കുന്നത്.
ഉപയോഗം വർദ്ധിക്കുന്നു.
ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ അതിനെതിരായിട്ടുള്ള വലിയ പ്രചാരണങ്ങൾ നടക്കുകയാണല്ലോ. അതിൻ്റെ പുറകിൽ എന്താണുള്ളത്? അതിൻ്റെ പുറകിലും ഈ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രഹസ്യ അജണ്ടകളുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെടലുകൾ ഉണ്ടാക്കുക, ആ മെച്ചപ്പെടലിന് പാർട്ടിയെ ഉപയോഗപ്പെടുത്തുക, സംരക്ഷകരായി പാർട്ടി ഉണ്ടാവും സാമ്പത്തികമായ ഒരു സ്രോതസ്സുമായി എന്ന രീതിയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് സമ്പത്ത് ശേഖരിക്കുക എന്നൊരവസ്ഥയിലേക്ക്. നേരത്തെ ചോദിച്ചത് പട്ടിണി ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം ഉണ്ടാവും എന്നാണല്ലോ. ഇപ്പോൾ പട്ടിണിയിൽ നിന്ന് മാറി അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കോർപ്പറേറ്റ് വൽക്കരണം ഈ പാർട്ടിയിലുണ്ടാവുന്നു, സാമ്പത്തികമായൊരു സമാഹരണം പാർട്ടിയിലുണ്ടാവുന്നു. ആ സാമ്പത്തിക സമാഹരണത്തിന് കുടപിടിക്കുന്ന ഒരു സംവിധാനമായി ഈ പാർട്ടി മാറുന്നു എന്നിടത്താണ് ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്നത്.
കാരണം ഈ pinarayi vijayan സഖാവിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും കാരണം പി വി അൻവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാർട്ടിക്കുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്ന്. കാരണം എം വി ഗോവിന്ദൻ മാസ്റ്റർ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ വരെ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്നത് വായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സ്വന്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു വളരെ വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ സി പി എമ്മിനകത്ത് ശരിക്കും അങ്ങനെ അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊക്കെ നിയന്ത്രണങ്ങളുണ്ടോ? അത് പല കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും ഇത് പലപ്പോഴായി പറയാറുള്ളൊരു കാര്യമാണത്.
താഴെത്തട്ട് മുതൽ കമ്മ്യൂണിസ്റ്റുകാരോട്, സഖാക്കളോട് പറയാറുള്ള ഒരു അഭിപ്രായം മുകളിൽ നിന്നുള്ള നേതാക്കന്മാർ അങ്ങനെയാണല്ലോ. ഒരു ബ്രാഞ്ച് നടത്താൻ വരുന്നത് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകൾ, ലോക്കൽ കമ്മിറ്റി നടത്താൻ വരുന്നത് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകൾ. മുകളിൽ നിന്നുള്ള സഖാക്കൾ വന്ന് പറയുക, സഖാക്കളെ ചർച്ച ചെയ്യണം, അത് വിമർശനം ഉണ്ടാവണം, ആ വിമർശനം എനിക്ക് നേരെയാണെങ്കിലും മുഖത്ത് നോക്കി പറയാൻ കഴിയണം എന്നാണ് പറയുക. പക്ഷേ ഏതെങ്കിലും ഒരുത്തൻ വിമർശനം ഉന്നയിച്ചാൽ പിന്നെ ആ വിമർശനം ഉന്നയിച്ച സഖാവ് മുകളിലേക്ക് വരാതിരിക്കാൻ ഈ മുകളിൽ നിന്ന് വന്ന സഖാക്കളും അദ്ദേഹത്തിൻ്റെ സഖാക്കളും ശ്രദ്ധിക്കും എന്നുള്ളിടത്താണ് കാര്യങ്ങൾ.
ഈ വിമർശിച്ചതിന്റെ പേരിൽ പുറത്തു പോയവരാണ് ഈ എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ.
ഇഷ്ടംപോലെ വലിയ നേതാക്കൾ.
വിമർശനത്തിന്റെ പേരിൽ മറ്റെന്താ പറയുക, തരം താഴ്ത്തപ്പെട്ട ആളാണ് മുൻ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള ജി സുധാകരൻ, ആലപ്പുഴയിലെ ജി സുധാകരൻ.
തീർച്ചയായും
ഇങ്ങനെ ഒരുപാട് പേരെ ഇങ്ങനെ ഈ പാർട്ടി തന്നെ ഒതുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് എതിരാളിയായി മാറാൻ സാധ്യതയുള്ള പല ആളുകളെയും ഒതുക്കുന്ന ഒരു സമീപനം, ഇപ്പൊ ജി സുധാകരൻ ഉൾപ്പെടെ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആയിട്ട് വരേണ്ടതിന്റെ ഒരാൾ എം എ ബേബിയാണ്. അദ്ദേഹം പൊളിറ്റ് ബ്യൂറോ ഉള്ള ഒരാളാണ്. അതുകൂടാണ്ട് അദ്ദേഹം യോഗ്യനാണ്. അദ്ദേഹം പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഇനി ഒരു മൂന്ന് പ്രാവശ്യം കൂടിയെങ്കിലും അത് ആ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ദേശീയ തലത്തിൽ ബന്ധങ്ങളുള്ള ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് pinarayi vijayan എം എ ബേബിയെ ദേശീയ സെക്രട്ടറി ആവുന്നതിൽ നിന്ന് തടയുന്നതെന്നാണ് ആർക്കും മനസ്സിലാവാത്തത്.
കേരളത്തിൽ നിന്നുള്ള നേതാക്കളിൽ സഖാവ് pinarayi vijayan പറയുന്നിടത്ത് നിൽക്കുന്ന ആളുകളെ മാത്രമേ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരൂ. നേരത്തെ ചോദിച്ചത് എം വി ഗോവിന്ദനെ സംബന്ധിച്ചുള്ള ചോദ്യം. ഗോവിന്ദ മാഷ് ബുദ്ധിപരമായി കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് എന്ന് മാധ്യമപ്രവർത്തകനായ അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അദ്ദേഹം ഏറ്റവും അടുത്ത കാലത്ത് ട്രെയിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അപ്പം കഥ കേരളത്തിലെ ബുദ്ധിയുള്ള ആളുകളെ മുഴുവൻ ഇരുത്തി ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത കഥയാണ്. അതുപോലെ എത്രയോ കഥകൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ കൈയടിക്കാത്തതിന് അദ്ദേഹം വിമർശിച്ച അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദൻ മാഷ് അത്രമാത്രം വിവരമൊന്നുമുള്ള ആളാണ് എന്ന് കേരളം വിശ്വസിക്കുന്നില്ല. ഏറ്റവും അവസാനം അൻവറുമായി ഉയർന്നു വന്ന വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ നിലപാട് സഖാവ് ഗോവിന്ദൻ കൈകൊണ്ടതോടുകൂടി അദ്ദേഹം പിണറായിയുടെ അടിമയാണ് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുക. അതുപോലെയാണ് പലരും.
ഏതായാലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ സമയക്കുറവ് മൂലം അങ്ങേക്ക് പുറത്തു പോകേണ്ടുള്ളതുകൊണ്ടും നമ്മളവിടെ നിർത്തുകയാണ്. സി പി എമ്മിനെ കുറിച്ചും സി പി എമ്മിൻ്റെ ജീവിത സി പി എം പ്രവർത്തന കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അത് മറ്റൊരു അവസരത്തിലാവട്ടെ. ഏതായാലും വില അങ്ങയുടെ വിലയേറിയ നിമിഷം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം.
സന്തോഷം.